ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ ഇന്ന് മോട്ടോർ കംപ്ലൈൻ്റ് ആയിട്ടോ. ഇനിയിപ്പോൾ അതിനൊന്ന് ആശുപത്രി കൊണ്ടുപോകണം, അല്ലാതെ രക്ഷയില്ല. ചെറിയ ചെറിയ പരുക്കുകളൊക്കെ ഏട്ടൻ നോക്കൂ കേട്ടോ, പക്ഷെ വലിയ പരുക്കായതുകൊണ്ട് അതിന് ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുപോകണം. അങ്ങനെ ഏട്ടൻ മെക്കാനിക്കിൻ്റെ അടുത്ത് പോയി. ഞാനിതാ പിന്നെ കുറച്ച് പരിപ്പ് പെറുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ പരിപ്പ് എന്ന് പറയുന്നത് കാപ്പിപ്പരിപ്പിനെയാണ് കേട്ടോ. കാപ്പി പഴുത്താൽ പിന്നെ വവ്വാലും പിന്നെ വെരുകും ഒക്കെ തിന്നു തീർക്കും കേട്ടോ. കൂടെ അണ്ണാനുണ്ട്. അങ്ങനെ വല്ലാത്തൊരു ശല്യമാണ് കേട്ടോ കാപ്പി പഴുത്ത് കഴിഞ്ഞാൽ. അങ്ങനെ കാപ്പി പറി കഴിഞ്ഞപ്പോഴാണ് കാപ്പി പരിപ്പ് പെറുക്കാനുള്ള സമയം കിട്ടിയത്. അപ്പോഴേക്കും കോഴിയൊക്കെ ഒരുവിധം ആക്കിയിട്ടുണ്ടായിരുന്നു. കോഴി ചിക്കിപ്പൊറുക്കി ചിക്കിപ്പൊറുക്കി അതിനൊക്കെ ഒരു 4 വഴിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ആദ്യമൊക്കെ കുറേശ്ശെ കുറേശ്ശെ പെറുക്കിയെടുത്തെങ്കിലും അവസാനമായപ്പോൾ ഞാൻ എല്ലാം കൂടി വാരിയെടുത്ത് മുറത്തിലിട്ടു. പെറുക്കി പെറുക്കി മടുത്തൂന്നേ. പറമ്പിൽ കുറച്ച് വെണ്ടക്ക തോട്ടം തന്നെയുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് മരവെണ്ടയ്ക്കാണെന്ന് ഇപ്പോൾ കേട്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു വെണ്ടയ്ക്കാന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം ഒരുപാട് കായ ഉണ്ടാവുകയെ, തോരൻ വെക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. കറി വെക്കാൻ നമ്മുടെ സാധാ വെണ്ടയ്ക്കയാണ് കേട്ടോ നല്ലത്. ഇതെനിക്കത്ര ടേസ്റ്റ് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. തോരൻ വെക്കാൻ നല്ല രസമാണ്. ഇത് വൈകുന്നേരത്തെ വീഡിയോ ആണ് കേട്ടോ. ഇത് ഒരു ഇളനീ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും മക്കൾ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കൾക്ക് ഇത് വെട്ടിക്കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കത്തി നോക്കിയപ്പം കത്തിയൊക്കെ പണിക്കാർ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഇതധികം മൂർച്ചയില്ലാത്ത കത്തിയാട്ടോ. ഇത് മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതെടുത്ത് വെട്ടി. കത്തി എങ്ങനെയാലെന്താ, വെള്ളം കണ്ടാൽ പോരെ അല്ലേ? ഇളനീ വെട്ടി രണ്ടാളെയും മാറി മാറി വിളിച്ചിട്ടും രണ്ടുപേരും വന്നില്ല കേട്ടോ. അവസാനം ഞാൻ തന്നെ ഇപ്പോൾ ഒരു കപ്പ് എടുത്തിട്ട് വന്നു. തീരെ ഇളം തേങ്ങയല്ല കേട്ടോ, കുറച്ച് മൂത്തിട്ടുണ്ടായിരുന്നു. തക്കൂന് ഇത്ര മൂത്ത ഇളനീരോട് അത്ര താല്പര്യമല്ല കേട്ടോ. അപ്പോൾ ഇളനീയൊക്കെ എടുത്ത് അകത്തെത്തുമ്പോഴേക്കും ഇതാ രണ്ടുപേരും എത്തിയിട്ടുണ്ട്.
എനിക്കിത് മതി. അത് പൊട്ടിക്കല, എനിക്ക് അതിന്
തക്കൂന് എന്തോ ഒരു സൗന്ദര്യപ്പിണക്കം, എന്താണെന്നറിയില്ല. ഞാൻ തേങ്ങ പൊളുമ്പോഴേക്കും ഞാൻ 3 ഗ്ലാസ്സിലായിട്ട് തേങ്ങ വെള്ളമൊക്കെ എടുത്തു വന്നിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുടിച്ചു. പിന്നെ കുറച്ച് തട്ടിക്കൂട്ട് അവൽ മിൽക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കഴിച്ചു. ഇനി ഞങ്ങൾക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പോൾ എവിടേക്കാന്നല്ലേ, മക്കൾക്കിന്ന് ചെസ് ക്ലാസ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകണം. അതിൻ്റെ കൂടെ എനിക്കൊരു പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ മക്കളെ കൊണ്ടുവിടാൻ വേണ്ടി വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് പേര് തിരുവാതിര പഠിക്കുന്നുണ്ടായിരുന്നേ. അമ്പലത്തിലൊക്കെ കളിക്കാമെന്ന് പറഞ്ഞിട്ടാണ് അവർ തുടങ്ങിയത്. പക്ഷേ ഞാനും അവിടെ പോയപ്പോൾ പെട്ടുപോയി കേട്ടോ. 15 വർഷം മുന്നേ നിർത്തിയ പരിപാടിയാണ് ഡാൻസും തിരുവാതിരയും ഒക്കെ. പക്ഷേ ഇപ്പോൾ വീണ്ടും കളിക്കാൻ പറയുമ്പം എന്താ പറയുക, ഒരു ഭയങ്കര ടെൻഷനാണ് കേട്ടോ. തിരുവാതിര കളിക്കാൻ തുടങ്ങിയിട്ട് 2-3 ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കളിച്ചപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ 15 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഞാനിതാ തിരുവാതിര കളിക്കാൻ പോവുകയാണ്. ഇത് ആദ്യത്തെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ചേച്ചിമാരൊക്കെ നന്നായിട്ട് എനിക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.